ഹലോ ഫ്രണ്ട്സ്, നമ്മളീ കാണുന്നത് എടയ്ക്കൽ ഗുഹ. കേരളത്തിലെ പ്രധാനമായതും നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്നതുമായ ഗുഹയാണ് ഈ കാണുന്ന എടയ്ക്കൽ ഗുഹ. വയനാട് ജില്ലയിൽ കൽപ്പറ്റയിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള സുൽത്താൻ ബത്തേരിക്കടുത്ത് അമ്പുക്കുത്തി മലയിലെ രണ്ട് പ്രകൃതിജന്യമായ ഗുഹകളാണ് എടയ്ക്കൽ ഗുഹകൾ എന്ന് അറിയപ്പെടുന്നത്. ശിലാലിഖിതങ്ങൾ ഈ ഗുഹയിൽ കാണപ്പെടുന്നു. എടയ്ക്കൽ ഗുഹയിലേക്കുള്ള സന്ദർശന സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ്. തിങ്കളാഴ്ചയും മറ്റ് അവധി ദിവസങ്ങളിലും പ്രവേശനമില്ല. പ്രവേശന ഫീസായി ഒരാൾക്ക് അൻപത് രൂപയാണ് ഈടാക്കുന്നത്. പാർക്കിംഗ് ഏരിയയിൽ നിന്നും മുന്നൂറ് മുതൽ നാനൂറ് വരെ കുത്തനെയുള്ള ഇതുപോലെയുള്ള സ്റ്റെപ്പുകളുണ്ട് ഈ ഗുഹയിലേക്ക് എത്തുവാൻ. അവിടെ ചിലവഴിക്കാൻ രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ സമയം ആവശ്യമായി വരും. വളരെ പ്രായമായവരെ അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ചരിത്ര പ്രാധാന്യം കൊണ്ടും പ്രകൃതി ഭംഗിയാലും ഒപ്പം സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്കും ഒരു മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാണ് എടയ്ക്കൽ ഗുഹ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.